സമസ്തയിലെ തർക്കങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരമായിട്ടില്ലെന്ന് സമസ്ത നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ് പറയുന്നു. അതിലേക്കുള്ള ചുവടുവയ്പ്പാണ് ഇന്നലെ നടന്ന ചർച്ച. കേക്ക് വിവാദം മാധ്യമ സൃഷ്ടിയാണെന്നും ഹമീദ് ഫൈസി അമ്പലക്കടവ് ട്വന്റി ഫോറിനോട്.
സമസ്ത നേതാക്കളും ഒപ്പം തന്നെ ലീഗ് നേതാക്കളുമായുള്ള നിർണായകമായ കൂടിക്കാഴ്ച നടന്നിരിക്കുകയാണ്. ഐക്യത്തിനാണ് ഇരു വിഭാഗ നേതാക്കളും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സമസ്ത നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ് ട്വന്റി ഫോറിനോടൊപ്പം ചേരുകയാണ്. നിലവിൽ കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി നീണ്ടു നിൽക്കുന്ന ഈ സമസ്തയിലെ ആഭ്യന്തര കലഹവും സമസ്ത ലീഗ് തർക്കത്തിനും ഒരു പരിഹാരമായോ?
വലിയ ആഭ്യന്തര കലഹം എന്ന് പറയാവുന്ന അത്രയില്ല, ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ. പരിഹാരം പൂർണ്ണമായിട്ട് ആകണമെങ്കിൽ ഒരു സ്റ്റെപ്പ് കൊണ്ടാവില്ലല്ലോ. അതിൽ നിർണായകമായ ഒരു ചുവടുവെപ്പ് നടന്നുള്ള അതിൻ്റെ പ്രത്യേകത. തങ്ങൾ മനസ്സിലാക്കിയ കാര്യം ഇന്ന രൂപത്തിലാണ്, ഞങ്ങൾ പറഞ്ഞത് ഇന്ന രൂപത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും പ്രയാസം തോന്നി, തങ്ങൾക്കും പ്രയാസം തോന്നി. തങ്ങൾ ഇത്രയും തെറ്റിദ്ധരിച്ചതിൽ ഞങ്ങൾ വലിയ സങ്കടമായി.
നിലവിൽ തങ്ങൾ ഇത് ഇതുവരെ ഉണ്ടായ പരാമർശങ്ങളൊക്കെ തങ്ങൾക്ക് വിഷമമായി എന്ന് പറയുകയുണ്ടായോ?
തീർച്ചയായും തങ്ങൾക്ക് വിഷമമായി എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇങ്ങനെ, ഇപ്പോൾ തങ്ങൾ പറയില്ലെങ്കിലും അങ്ങനെ ഉണ്ട് നമുക്ക് മനസ്സിലായതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇരുന്നത്.
ഈ ഉമർ ഫൈസിയുടെ കാളി വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമായിരുന്നു വലിയ രൂക്ഷമായ വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഉമർ ഫൈസി എന്താണ് താങ്കളടുത്ത് വിശദീകരിച്ചത്?
അത് തങ്ങൾ ഉദ്ദേശിച്ചല്ല ഉമർ ഫൈസി പറഞ്ഞു. പക്ഷേ തങ്ങൾ ഉദ്ദേശിച്ചല്ലെങ്കിലും തങ്ങൾക്ക് നേരത്തെ മുഷാവറ ചർച്ച ചെയ്തതാണ്. തങ്ങളെ ഉദ്ദേശിച്ചാണ് എന്ന് മാധ്യമങ്ങൾ പറയും, തങ്ങൾക്ക് അങ്ങനെ തോന്നുകയൊക്കെ ചെയ്ത പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തങ്ങളൊന്ന് ക്ലിയർ ചെയ്യണമെന്ന് തീരുമാനിച്ച അനുസരിച്ചാണ് ഉമർ ഫൈസി ആ കാര്യം വിശദീകരിച്ചു, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തു,
താങ്കളോട് കഴിഞ്ഞ ദിവസത്തെ ഒരു പരാമർശത്തിന് താങ്കൾ മറുപടി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു കേക്ക് പരാമർശം, കേക്ക് വിവാദമായ പരാമർശം, അക്കാര്യങ്ങളൊക്കെ സംസാരിച്ചോ?
എല്ലാം സംസാരിച്ചു. ഇതിൽ കേക്ക് വിഷയമൊക്കെ ശരിക്ക് ചില മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണ്. യഥാർത്ഥത്തിൽ ഞാൻ അത്തരം കാര്യങ്ങളല്ല സംസാരിച്ചിട്ടുള്ളത്. അബ്ദുസമദ് പൂക്കോട്ടൂർ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം നടത്തിയൊരു പ്രസംഗം മതപരമായി തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിഷയമായതുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത പ്രസംഗത്തിൽ ഞാനത് കോട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞാൽ അബദ്ധം ആകും.
ദീനും വിശ്വാസവുമാണ്.
തീർച്ചയായും തീർച്ചയായും മതപരമായ വിധി നമ്മൾ പറഞ്ഞു എന്ന് മാത്രം, അത് എപ്പോഴും പറയേണ്ടതാണല്ലോ.
സമസ്തയിൽ ലീഗ് അനുകൂലരും ലീഗ് വിരുദ്ധരും എന്നുള്ളൊരു പക്ഷമുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഇത് സത്യത്തിൽ മാധ്യമ സൃഷ്ടിയല്ലേ? കാരണം സമസ്ത എന്ന് പറഞ്ഞാൽ ഒരു മതസംഘടന, അതിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാവും. പൊതുവെ മലബാർ ആകുമ്പോൾ മുസ്ലിം ലീഗുകാരായിരിക്കും കൂടുതൽ, ഇപ്പോൾ ദക്ഷിണ കേരളമൊക്കെ ആകുമ്പോൾ മുസ്ലിം ലീഗ് അല്ലാത്തവരായിരിക്കും കൂടുതൽ. എന്നല്ലാതെ മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടി, ഇതിൽ മുസ്ലിം ലീഗ് വിരുദ്ധർ മുസ്ലിം ലീഗ് അനുകൂലികൾ തന്നെ രണ്ടാക്കി തരംതിരിക്കുന്നത് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് മാധ്യമങ്ങൾക്ക് ഈ വാർത്തക്കൊരു ഹരം പിടിപ്പിക്കാനാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ പല പക്ഷേ പല കെ എം ഷാജി അടക്കമുള്ള പലരും പറഞ്ഞിരുന്നത് സമസ്തയിൽ സി പി എമ്മിലെ സ്ലീപ്പിംഗ് സെല്ലുണ്ട് എന്നുള്ളതായിരുന്നു. അത് മാധ്യമങ്ങൾ പറഞ്ഞതായിരുന്നില്ല.
അല്ലേ? അതിന് ആ കാലത്ത് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുതുതായിട്ട് നമ്മൾ നീ തന്നെ ഉയർത്തിക്കൊണ്ടുണ്ട ഈ പശ്ചാത്തലത്തിൽ അല്ലേ നല്ലത്.
ഓക്കെ, ഹമീദ് ഫൈസി അമ്പലക്കടവാണ് നമ്മളുമായി സംസാരിച്ചത്. സമസ്തയിലെ പ്രശ്നങ്ങളും ലീഗുമായിട്ടുള്ള തർക്കങ്ങളും ഒക്കെ തന്നെ പരിഹാരമാകട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. മലപ്പുറത്തു നിന്നും സമീർ ബിൻ കരീം, ട്വന്റി ഫോർ.